ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ആറു മണിക്ക്, വൈകുന്നേരം ആറു മണിക്കാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്തോളുക. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോയ്ക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് എ ലൈൻ കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കുർത്തിയാണിത്. നല്ലൊരു ഫ്രണ്ടിൽ നല്ലൊരു വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. കളർ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു കളർ കൊണ്ടിരുന്നു കൊണ്ടുവന്നിരുന്നത് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഈ ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് എ ലൈൻ കുർത്തിയാണ്. അംബർല കുർത്തിയാണ് വന്നിട്ടുള്ളത്. പർപ്പിൾ കളറാണ്. ഇങ്ങനൊരു നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് സ്ക്വയർ വർക്കാണ്. സ്ലീവിന്റെ താഴെ ഭാഗത്തും വർക്കുണ്ട്. നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് നമ്മൾ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നൽകിക്കൊണ്ടിരുന്നതാണ്. ഇത് രണ്ട് മൂന്ന് പീസും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ഇനി ലാർജും ഡബിൾ എക്സലും ആണുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് മറ്റൊരു കളറാണ്, ടീൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. സ്ലീവിന്റെ അറ്റത്തും വർക്കുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് മെഹന്തി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബാക്കി വർക്കൊക്കെ സെയിം തന്നെയാണ്. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് forty six, forty seven, forty എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. കാന്താ കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണ്. കളർ ഒരു പിങ്ക് ഷെയ്ഡാണ്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. വൺ സൈഡിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ട് അവിടെ ഒരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടൺ കുർത്തി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇത് നമ്മൾ ഒത്തിരി നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റുകളാണ്. ഇതിന്റെ രണ്ട് പീസാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിന്റെ കൂടെ. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി സിക്സ് ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കോട്ടൺ കുർത്തി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കോട്ടൺ കുർത്തിയാണ്. ടു പീസ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഗ്ലാസ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ഉണ്ട്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് ഇങ്ങനെ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ത്രീ എക്സലും ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും two piece set two piece സെറ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വീനക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കോട്ടന്റെ തന്നെ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകളാണ്. പ്രൈസ് പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ലൊരു സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൽ ത്രെഡ് വർക്കാണ്. കളർ ഒരു പേസ്റ്റൽ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ടോപ്പിന് ഒരു ഫോർട്ടി ഫോർ ഒക്കെയാണ് ലെങ്ത് വരുള്ളൂ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. പൗഡർ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളറാണിത്. വർക്ക് ഫ്രണ്ടിലെ വർക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ സിൽക്കാണ്. അതിലൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സെമി സിൽക്കാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. പീച്ചും പിങ്കും കൂടെ ചേർന്ന ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഷിഫോൺ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ്. ഫുള്ള് അതുപോലെ തന്നെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്.
ഇതിന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ഫോർ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ഷിഫോൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കാണ്, എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ഹെവി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിനകത്ത് ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാം. അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ലാവണ്ടർ ഷെയ്ഡാണ്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബാക്കി വർക്കൊക്കെ സെയിം തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. മെറ്റീരിയല് നല്ല വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്രണ്ടിൽ നല്ലൊരു വർക്കാണ്. നല്ലൊരു കളറാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ട ഫുൾ ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഗ്രേയും കൂടെ ഒരു മിക്സിംഗ് ആണ്. നല്ല ഒരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സെമി സിൽക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇതിന്റെ ലെങ്ത് വരുന്നത് നല്ല ലെങ്ത് ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ്കോട്ട മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഫുൾ ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടായും ഹെവിയാണ്.
നല്ല ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് റെഡ് കളർ, ഇതിന്റെ വർക്കിന്റെ കളറാണ് ബോട്ടം വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലാവണ്ടർ ഷെയ്ഡാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ നെറ്റ് കോട്ടയാണ്. ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് എംബ്രോയിഡറി ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നെറ്റ് കോട്ട തന്നെയാണ്. നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ കളറാണ്. ഇതിലെ വർക്കിന്റെ കളറാണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കാണ്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സെമി സിൽക്ക് ആണ്. രണ്ട് സ്ഥല സ്ഥലത്തും ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിലോട്ടും ഉണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു പിങ്ക് ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. നല്ല ഒരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. ഒരു ചോക്ലേറ്റ് കളറാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഹെവി വർക്കാണ് വന്നിട്ടിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ സെൽഫ് കളർ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ഉണ്ട്. നല്ലൊരു ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാം. ദുപ്പട്ട വരുന്നതും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ല വൈൻ ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളറാണ്.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ടുള്ള വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് സൈഡിലും അതുപോലെ തന്നെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള വർക്കാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ആണ് വന്നിട്ടുള്ളത്. വർക്കൊക്കെ സെയിം തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു സിൽക്കിന്റെ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, ത്രീ പീസ് മെറ്റീരിയലാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫിനിഷിംഗ് ആണ് ഇതിന്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ലൊരു ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. Thank you.